കരൾ രോഗബാധിതനായ യുവാവിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസമാഹരണം നടത്തുന്നു. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന AD Manoj ആലക്കലിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്ന തുക കണ്ടെത്തുന്നതിനായാണ് ധനസമാഹരണം നടത്തുന്നത്. ചികിത്സാ സഹായ ഫണ്ട് സമാഹരണത്തിനായി ഏറ്റുമാനൂരിൽ 251 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. മന്ത്രി VN Vasavan മുഖ്യ രക്ഷാധികാരിയായും ES Biju, Biju Kumbikan, Joy പൂവ് നിൽക്കുന്നതിൽ, രശ്മി ശ്യാം എന്നിവർ സഹരക്ഷാധികാരികളും കൗൺസിലർ പ്രിയ സജീവും ചെയർപേഴ്സണും chamber of commerce president Manoj Kumar, Ganesh Ettumanoor, Ettumanoor ക്ഷേത്രോപദേശക സമിതി president Rajan, library secretary advocate Rajeev Chirayil, James Pulikkan, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി MK Sugathan എന്നിവർ വൈസ് ചെയർമാൻമാരായും സന്തോഷ് GG കൺവീനറുമായി 251 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
നമ്മളൊരു വലിയൊരു കളക്ഷൻ മുനിസിപ്പൽ വാർഡുകളിൽ 6 വാർഡുകളിൽ നടത്തിയെങ്കിലും അതിന് കാര്യമായ നമ്മൾ ഉദ്ദേശിച്ച ഒരു പ്രതികരണം അതിൽ നിന്നുണ്ടായിട്ടില്ല. അതെല്ലാം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമായ ബാക്കി തുക കണ്ടെത്തുന്നതിനായി ഏറ്റുമാനൂരിലെ പ്രമുഖ വ്യക്തികളെയും പ്രമുഖ വ്യാപാര സംഘടനകളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഏറ്റുമാനൂർ സേവാസമിതി അടക്കമുള്ള പല സംഘടനകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ കാര്യമായ ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി വരുന്ന 25, 26, 27 തീയതികളിൽ ഏറ്റുമാനൂരിലെ പ്രധാന കടകളിലും ഏതാണ്ട് എല്ലാ കടകളിലും തന്നെ കയറിയിറങ്ങി നമ്മൾ ഈ സന്ദേശം കൊടുക്കുകയും അതനുസരിച്ച് നമുക്ക് ആവശ്യമായ ഫണ്ട് കളക്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ കമ്മിറ്റിയുടെ തീരുമാനം.
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 25, 26, 27 തീയതികളിൽ ധനസമാഹരണം നടത്തും.